ഭഗവാന്റെ ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ തേടിയെത്തിയെങ്കിൽ നിങ്ങൾ ആത്യന്തികമായി നന്മയും ഭാഗ്യവും നിറഞ്ഞവർ തന്നെയാണ്. നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി വിജയത്തെ പ്രതീക്ഷിച്ച് തയ്യാറായി തന്നെ നിന്നുകൊള്ളുക. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ തീർച്ചയായും അനുഭവിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ എന്തൊക്കെയോ പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുകയാണോ? ആരാണ് നിങ്ങളെ ഇത്രയധികം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ട കുഞ്ഞെ, നീ ഇത്രയധികം വിഷമത്തോടെ പ്രാർത്ഥിക്കുന്നത് കേൾക്കാതിരിക്കാൻ ഒരിക്കലും ഭഗവാനാകില്ല. മോശം ആളുകളിൽ നിന്നെല്ലാം നിന്നെ രക്ഷിച്ചു കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഭഗവാൻ കൂടെയുണ്ട് എന്ന ബോധ്യം നിരന്തരമായി ഉള്ളപ്പോൾ എന്തിനാണ് ഭയക്കുന്നത്? ചിലപ്പോൾ തോന്നിയേക്കാം അധർമ്മം പ്രവർത്തിക്കുന്ന ദുഷ്ടർക്ക് സന്തോഷം ആവോളം കൊടുക്കുന്നുണ്ട്. പക്ഷേ നന്മ പ്രവർത്തിക്കുന്ന സദ്ഗുണനായ ഒരുവന് നിറയെ ദുഃഖങ്ങൾ നൽകി പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ജീവിതം നിറയെ പരീക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോഴും നമ്മൾ പ്രതീക്ഷയോടെ നല്ല നാളുകൾക്കായി കാത്തിരിക്കുകയാണ്. ജീവിക്കണമോ മരിക്കണമോ എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ജീവിതം മാത്രമേ മുന്നിലുള്ളൂ. ജീവിതത്തിൻ്റെ അന്ത്യം മനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ്. അത് മോക്ഷപ്രാപ്തിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇവിടെയുള്ള കടമകളും കർത്തവ്യങ്ങളും എല്ലാം തന്നെ നിർവഹിച്ച് പൂർണ്ണ തൃപ്തിയോടെ ആവണം എല്ലാ പാപങ്ങൾക്കും മോചനം നൽകി പ്രപഞ്ചത്തിലേക്ക് ലയിക്കേണ്ടുന്നത്. ഈ ജീവിതത്തിൽ മനസ്സും ശരീരവും തളർന്ന് പെരുവഴിയിലാകുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട്. സമാധാനവും സന്തോഷവും എന്തെന്ന് പോലും അറിയാൻ വയ്യാത്ത ജന്മങ്ങൾ, മനസ്സ് അസ്വസ്ഥമായി ഉറക്കം പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന ജീവിതങ്ങൾ, സ്നേഹമില്ലായ്മ നിറഞ്ഞ ജീവിതങ്ങൾ. ശരിക്കും എന്തൊക്കെയാണ് ഈ മനുഷ്യ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതിന് ഉത്തരം നൽകുവാൻ ചില കാര്യങ്ങൾ കൊണ്ടാവും. ഈ യുഗം തന്നെ നോക്കൂ, കലിയുഗമാണ്. കലി എന്നത് തന്നെ തർക്കവും വിയോജിപ്പും പോരാട്ടവും വഞ്ചനയും നിറഞ്ഞ സ്നേഹമില്ലായ്മയുടെ ലോകമാണ്. ശരിക്കും ഈ യുഗത്തിൻ്റെ ഭീകരമായ മുഖം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനും അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. മതത്തിൻ്റെയും സത്യത്തിൻ്റെയും ശുദ്ധിയുടെയും അനുകമ്പയുടെയും ദീർഘായുസിൻ്റെയും ഓർമ്മയുടെയും എല്ലാം സ്വാധീനം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ കലിയുഗത്തിൽ. ഒരു വ്യക്തിയുടെ മികച്ച അടയാളമായി കലിയുഗത്തിൽ ഇപ്പോൾ സമ്പത്തിനെ മാത്രമാണ് പ്രാധാന്യമുള്ളതായി കാണുന്നത്. ഒരു വ്യക്തിക്ക് നിയമമോ നീതിയോ അനുകമ്പയോ എന്തും ഈ കലിയുഗത്തിൽ ലഭിക്കുന്നത് വ്യക്തിയുടെ ശക്തിയെ മാത്രം അടിസ്ഥാനമാക്കിയാണ്. പ്രത്യക്ഷത്തിലുള്ള ആകർഷണം നിമിത്തം സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് ജീവിക്കും. പക്ഷേയും അവിടെയും വഞ്ചനയും ചതിയും എല്ലാം നടക്കുന്നു. എന്നാൽ ജീവിതത്തിലും വ്യാപാരത്തിലും എല്ലാം തന്നെ വിജയം വഞ്ചനയിലൂടെ തന്നെ നടന്നുകൊണ്ടേയിരിക്കുന്നു.
പണമില്ലാത്ത ഒരുവനെ അധർമ്മിയായും കുറ്റവാളിയായും കാണുന്ന സംസ്കാരം തന്നെ ഈ കലിയുഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കാപട്യമുള്ള ഒരുവനെ പുണ്യനായി കണക്കാക്കി അണികൾ അവർക്ക് പിന്നിൽ നിറയുന്ന കാഴ്ചയും ഈ കലിയുഗത്തിൽ നാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. പുണ്യസ്ഥലങ്ങളെ നിക്ഷേപ കേന്ദ്രങ്ങളാക്കി വ്യാപാരം നടത്തുന്നതും നമ്മളിപ്പോൾ കാണേണ്ടി വരും. വയറ് നിറയ്ക്കുന്നത് ജീവിതത്തിൽ പരമമായ ലക്ഷ്യമാകുന്ന തരത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും നിറഞ്ഞു നിൽക്കുകയാണ്. ഭൂമി ഇത്തരത്തിലുള്ള ജനങ്ങളെ കൊണ്ടും അഴിമതി കൊണ്ടും നിറഞ്ഞു നിൽക്കും. ഇതിൽ ഏത് വർഗത്തിലുള്ള ഏതൊരുവനും ഏറ്റവും ശക്തനെന്ന് തെളിയിച്ചാൽ രാഷ്ട്രീയ അധികാരം നേടി അവൻ നേതാവായി മാറുന്നു. ഈ ലോകത്ത് പട്ടിണിയും ദുരിതവും യുദ്ധങ്ങളും അമിത നികുതിയും കാരണം തന്നെ മനുഷ്യൻ കഷ്ടപ്പെടുന്നു. അവസാനം അവർ ഇലകളും വേരുകളും പൂക്കളും പഴങ്ങളും ഭക്ഷിക്കുന്നു. കൊടും വരൾച്ച ഉണ്ടാകുന്നു. ഭൂമിയുടെ താണ്ഡവം നേരിട്ട് കാണുകയാണ്. കാറ്റിൻ്റെയും മഞ്ഞിൻ്റെയും തണുപ്പിൻ്റെയും വെള്ളത്തിൻ്റെയും ചൂടിൻ്റെയും മഴയുടെയും എല്ലാം മനുഷ്യനെ അലട്ടുന്ന ഒരു മുഖം തന്നെ കാണുകയാണ്. വിശപ്പും ദാഹവും രോഗങ്ങളും കൊണ്ട് മാനസിക ഉത്കണ്ഠ നിറച്ച് മനുഷ്യൻ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കലിയുഗത്തിൽ ആയുർദൈർഘ്യം തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രായമായ മാതാപിതാക്കളെ പോലും സംരക്ഷിക്കാൻ തയ്യാറാകാത്ത ഒരു തലമുറ ഇവിടെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെല്ലാം ഈ കലിയുഗത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. കുറച്ച് നാണയത്തുട്ടുകൾക്ക് വേണ്ടി പോലും പരസ്പരം വെറുക്കുന്ന സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരെ പോലും ആക്രമിക്കുവാനും കൂടെ നിൽക്കുന്നവരെ പോലും അടിച്ചമർത്തുവാനും ശ്രമിക്കുന്ന വ്യക്തികളും ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അറിവില്ലാത്ത സാധുക്കൾ ഭഗവാന്റെ നാമത്തിൽ ഭിക്ഷാടനം നടത്തി ഉപജീവനം നടത്തുമ്പോൾ മതത്തെക്കുറിച്ച് ഒന്നും അറിയാത്തവർ ഉന്നതങ്ങളിലെത്തി മതതത്വങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്നു. ഈ കലിയുഗത്തിൽ ജീവിക്കുന്ന മാതാപിതാക്കൾ പോലും കുഞ്ഞുങ്ങളെ അമിതമായി ലാളിച്ച് സ്വന്തം ജീവിതത്തിന് വിലയില്ലാതെ നിൽക്കുന്ന കാഴ്ച ഇവിടെ കാണുവാൻ കഴിയുന്നു. മനുഷ്യൻ അധർമ്മം കൊണ്ട് എല്ലാം നശിപ്പിക്കുന്ന കാഴ്ചയാണ്. അതിനെ തടയാൻ കഴിയാതെ നിൽക്കുകയാണ്. ഈ യുഗം നമ്മെ തീവ്രമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കലിയുഗത്തിൽ മനുഷ്യൻ ദയയില്ലാത്തവനും ദുർമനസ്സുള്ളവനും കുടില ഹൃദയനുമായി തീരും. ധർമ്മത്തിന് ച്യുതി സംഭവിക്കുക തന്നെ ചെയ്യും. കപട സന്യാസിമാരെ കൊണ്ട് ലോകം തന്നെ നിറയുന്നതാണ്. പുരാണങ്ങളെ ഉൾക്കൊള്ളാതെയാണ് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ തെറ്റായ സാരാംശമാണ് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ആസക്തിയും അത്യാർത്തിയും അഹങ്കാരവും മനുഷ്യരിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം ദുരാചാരങ്ങളും അക്രമങ്ങളും നിറഞ്ഞ കലിയുഗത്തിന്, ഈ യുഗാന്ത്യത്തിന് ഇനി എത്ര നാൾ നാം കാത്തിരിക്കണം?
ഈ കലിയുഗത്തിലെ പാപത്തിന്റെ ഭീകരത ഉച്ചസ്ഥായിയിൽ തന്നെ നിൽക്കുകയാണ്. മനുഷ്യൻ മൃഗങ്ങളെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കലിയുഗത്തിന് ശേഷം സുവർണ കാലഘട്ടമായ കൃതയുഗം എന്ന സത്യയുഗത്തിന്റെ ഉദയം ഇനി എപ്പോഴാണ്? നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മളുടെ സമാധാനവും ശ്രേഷ്ഠമായ ജീവിതവും. ഈ അവസ്ഥയിൽ ഭഗവാനോടുള്ള അടിയുറച്ച വിശ്വാസവും പ്രാർത്ഥനയും മാത്രമാണ് നമ്മെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഈ ജീവിതത്തിലെ നല്ല പ്രതീക്ഷ തന്നെ എല്ലാ അധർമ്മങ്ങളും തുടച്ചു നീക്കപ്പെടും, ധർമ്മം പുനഃസ്ഥാപിക്കും. പക്ഷേ അതിനൊക്കെ ഉത്തരം ഭഗവാന്റെ നാമം മാത്രമാണ്. അത് ഉച്ചരിക്കും തോറും മാത്രമാണ് ഉള്ളിൽ സമാധാനമുണ്ടാകുന്നത്. അതിൽ നിന്ന് മാത്രം ഭഗവാൻ മനുഷ്യനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചശക്തി കൂടെ ഉണ്ട് എന്ന ബോധ്യമുള്ളതിനാൽ നിരന്തരമായി ഭയമില്ലാതെ സമാധാനത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയാത്ത വ്യക്തിയെ, നിങ്ങളെ വേദനിപ്പിക്കുന്ന വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കരുത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് നാളെ ഉണ്ടായേക്കാം. ഈ പ്രപഞ്ചശക്തി നിങ്ങളോട് വീണ്ടും പറയുകയാണ്, ഈ ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ സമ്മിശ്രം തന്നെയാണ്. എല്ലായ്പ്പോഴും ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ആപത്തുകളുടെ കാഠിന്യത്തിൽ നിന്ന് നിങ്ങളെ അതിജീവിപ്പിക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. ജീവിതത്തിൽ എന്തൊക്കെയാണോ നടന്നു കഴിഞ്ഞത് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. ഇനി വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുവാനും സാധിക്കുകയില്ല. പക്ഷേ അതിന് സഹായത്തിനായി ഞാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ പ്രതീക്ഷയോടെ തന്നെ പ്രവർത്തിക്കുക. നിങ്ങളുടെ ശുഭമായ വിശ്വാസം തന്നെയാണ് അതിന്റെ അടിത്തറ. ജീവിതത്തിൽ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ സന്തോഷമുള്ള ഒരു കാര്യം തന്നെ ആഗ്രഹിച്ച് അതിനെ ആകർഷിക്കുകയാണ്. അത് സാധ്യമാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.